കാശ്മീരിൽ നിന്നൊരു കവിത എന്ന പഴയ ഒരു മലയാള നാടകമുണ്ട്. സ്റ്റേജ് നാടകമായിരുന്നു. ഏതാണ്ട് പത്ത് മുപ്പത് വർഷത്തിന് മുമ്പ് കളിച്ച നാടകമാണ്. അതിലൊരു പ്രശസ്തമായ ഡയലോഗുണ്ട്, ചെറുന്നിയൂർ നമശിവായം പറയുന്ന ഒരു ഡയലോഗ്. പ്രതിപക്ഷ നേതാവിനോട് പോലും ഈ ചതി ചെയ്യരുത് എന്ന്. മുംതാസ് എന്ന് പറയുന്ന കഥാപാത്രം ഉണ്ടല്ലോ, ആ കഥാപാത്രം I love you എന്ന് പറഞ്ഞിട്ട് തോമസിനെയാണ് പ്രേമിക്കുന്നത്. പക്ഷെ പറയുന്നത് ഈ പറയുന്ന ചെറുന്നിയൂർ നമശിവായത്തോടാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് തോമസിന്റെ നെഞ്ചിലേക്ക് ചായുന്ന ഒരു സീനിൽ ഈ പറയുന്ന ചെറുന്നിയൂർ നമശിവായം പറയുന്ന ഒരു ഡയലോഗാണിത്. ഇതേ ഒരു അവസ്ഥയാണ് കഴിഞ്ഞ ദിവസം ഈ ഇടതുപക്ഷത്തിനോട്, എൽ ഡി എഫ് നേതാക്കന്മാരോട് മുഴുവൻ ആൾക്കാർക്കും, അല്ലെങ്കിൽ സൈബർ സഖാക്കളോട് മുഴുവൻ ആൾക്കാർക്കും vd satheesan ഇട്ടുകൊടുത്തത്. വി ഡി സതീശന്റെ ഷൂ മൂന്ന് ലക്ഷം രൂപ വിലയുള്ള ഷൂ ആണെന്നും അത് എന്തോ എന്ന് പറഞ്ഞിട്ട് വലിയ ട്രോള് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നുമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആരെങ്കിലും ഒരു അയ്യായിരം റുപ്യ കൊണ്ട് വന്നോ, ഞാനങ്ങ് തന്നേക്കാമെന്ന് പറഞ്ഞു. ഒമ്പതായിരം രൂപ വിലയുള്ള ഷൂ രണ്ടു കൊല്ലം ഇട്ട് ചവിട്ടിയിട്ട് അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് വി ഡി സതീശന്റെ ആ ഒരു നന്മയുണ്ടല്ലോ, വളരെ വിശദമായി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്ലേ ബട്ടണിൽ ആ വീഡിയോ ഉണ്ട്.